മാർഷൽ ആർട്സ് യോഗ ഫിറ്റ്നസ് അക്കാദമി സംഘടിപ്പിക്കുന്ന മൂന്നാമത് സംസ്ഥാന പവർ ഫെസ്റ്റ് പയ്യന്നൂരിൽ ആരംഭിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
Martial arts yoga fitness academy സംഘടിപ്പിക്കുന്ന മൂന്നാമത് സംസ്ഥാന പവർ ഫെസ്റ്റ് പയ്യന്നൂരിൽ ആരംഭിച്ചു. പയ്യന്നൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്ന വിവിധ മത്സരങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്ഥാന പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
ഇവിടെ പറഞ്ഞതുപോലെ വളർന്നു വരുന്ന നിങ്ങളെപ്പോലുള്ള പ്രിയപ്പെട്ട മക്കൾ, അവരാണ് ഈ രാജ്യത്തിൻ്റെ ഭാവി ഭാവിയെ നിർണ്ണയിക്കുന്ന അമൂല്യ നിധികൾ. നിങ്ങൾ നേരായ മാർഗത്തിൽ കൂടി സഞ്ചരിക്കേണ്ടവരും ചിന്തിക്കേണ്ടവരുമാണ്. കോത്താരി കമ്മീഷന്റെ മുഖദർശനത്തിൽ പറഞ്ഞതുപോലെ ഒരു ക്ലാസ് മുറിയിൽ വെച്ചാണ് ഒരു രാഷ്ട്രം ജന്മമെടുക്കുന്നത്. ആ ക്ലാസ്സുകളിൽ പാഠ്യവിഷയങ്ങൾ, പാഠ്യേതര വിഷയങ്ങൾ ഇതെല്ലാം പഠിപ്പിക്കുന്ന അധ്യാപിക അധ്യാപകന്മാരുടെ പഠനകാര്യങ്ങൾ, നിർദ്ദേശങ്ങളോടൊപ്പം നിങ്ങളുടെ ജീവിത കർമ്മങ്ങൾക്ക് ഒരു ദിശാബോധം നൽകുന്നതിന് കൂടിയാണ് ക്ലാസ് മുറികൾ പ്രയോജനപ്പെടുത്തേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്, ഒരു രാഷ്ട്രം രൂപപ്പെടുത്തുന്നവരാണ് എന്ന് പറയാൻ കാരണമതാണ്. അത്തരത്തിലുള്ള നിങ്ങൾ ആരോഗ്യമുള്ളവരായി മാറണം. ആരോഗ്യമുള്ള തലമുറ, അതാണ് രാജ്യത്തിൻ്റെ അമൂല്യമായ നിധി.
ചടങ്ങിന് വി നന്ദകുമാർ സ്വാഗതവും T I Madhusoodanan M L A അധ്യക്ഷതയും വഹിച്ചു. രാമന്തളി പഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ, ജില്ലാ sports society president O K Vineesh, P V Raghunath master, P V Narayanan master, state wrestling association president Nizamuddin എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാത്മജി പുരസ്കാരം കരസ്ഥമാക്കിയ പയ്യന്നൂർ M L A T I മധുസൂദനന് സംഘാടക സമിതിയുടെ ഉപഹാരം വേദിയിൽ വെച്ച് മന്ത്രി സമ്മാനിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി വി രാജുവിനെയും സംഘാടക സമിതി ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ റെസ്ലിംഗ് അസോസിയേഷൻ കായിക മേഖലയിലെ സമഗ്ര സംഭാവനക്ക് നൽകിയ പുരസ്കാരം വി പി പവിത്രൻ മാസ്റ്റർക്കും ഒ കെ വിനീഷിനും മന്ത്രി കൈമാറി. വി വി വിജു നന്ദിയും പ്രകാശിപ്പിച്ചു. തുടർന്ന് സംസ്ഥാന സബ് ജൂനിയർ ഗ്രീക്കോ റോമൻ ഗുസ്തി മത്സരം അരങ്ങേറി. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.